അപ്പോൾ ഇന്ന് അടിപൊളി ഒരു തോരനാണ്. അടിപൊളി എന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ കുറച്ച് എല്ലാവരും കൂടെ ചേർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വാഴയിലയൊക്കെ വെട്ടി വീട്ടിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും അമ്മ ആ വാഴയിലയൊക്കെ വാട്ടി ചോറ് പൊതിയെന്ന് വിടും. എന്താണെന്ന് അപ്പോൾ നമ്മൾ നോക്കില്ല, അറിയില്ല. പക്ഷേ സ്കൂളിൽ ചെന്നിട്ട് നല്ല ചൂടോടെ ആയിരിക്കും ആ പൊതി പൊതിയുന്നത്. സ്കൂളിൽ ചെന്ന് ഒരു മണി നേരത്തെ അതൊന്ന് തുറക്കുമ്പോഴുള്ള ആ മണം അതൊന്ന് പ്രത്യേകത തന്നെയാണ്. അതിനകത്തുള്ളൊരു തോരനാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഒപ്പം ഈ ആരോഗ്യകാലത്ത് ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ് ഉള്ളിത്തോരൻ. ഉള്ളിത്തോരൻ എന്ന് പറയുന്നത് ചെറിയ ഉള്ളിയുടെ, സവാള പിന്നീടാണ് നമ്മൾ കാണുന്നത്. ചെറിയ ഉള്ളിയാണ് പണ്ട് ധാരാളമായിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിന് വിലയൊക്കെ കയറിയെങ്കിലും അധികം ആരും യൂസ് ചെയ്യാറ്, വില കൂടുതൽ കൊടുത്ത് മേടിക്കേണ്ടതെന്ന് വെച്ചു. പക്ഷേ ചെറിയ ഉള്ളിയിലെ ഒരു തോരൻ നമ്മളുണ്ടാക്കി അത് കഴിക്കുന്ന ഒരു രുചിയെന്ന് വേറെ തന്നെയാണ്. ഇതിലുപരി ഉള്ളിക്ക് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ചെറിയ ഉള്ളിക്ക് പ്രത്യേകിച്ചും നമ്മുടെ അകാല നര മാറാനായിട്ട് നമുക്കെടുക്കാം. അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ, അങ്ങനെ ഈ സ്കിൻ പ്രോബ്ലം ഉള്ളവർക്ക് ഉള്ളി കഴിക്കുന്നതിലൂടെ ഭയങ്കര ഗുണമുണ്ടാവും. താരൻ ഒഴിവാവാൻ ഉള്ളി നീര് പുരട്ടുന്നത് നല്ലതാണ് തലയിൽ. അങ്ങനെ ഉള്ളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉള്ളി സവാളയ്ക്ക് വേറെ ഗുണങ്ങൾ, ഉള്ളിക്ക് പക്ഷേ ഉള്ളി ഈ ചെറിയ ഉള്ളിയാണ് ഏറ്റവും ഗുണമുള്ളത്. അപ്പോൾ നമ്മളത് കഴിക്കുന്നതിലൂടെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒപ്പം ടേസ്റ്റ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു ടേസ്റ്റാണ്. ഞാനെന്തായാലും അത് ഉണ്ടാക്കിയിട്ട് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ആ പഴയ ഒരു ഓർമ്മ ഉണ്ടാവാനായിട്ട് അതൊരു പൊതിച്ചോറാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഉച്ചയ്ക്കെടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ വൈഫത് പൊതിയുമ്പോൾ അതൊരു വീഡിയോ ആക്കി നിങ്ങളത് കാണുക. നമുക്ക് ആ പൊതിച്ചോറും തൈരും ചമ്മന്തിയും ഉള്ളിത്തോരനുമൊക്കെ അതൊരു നല്ല കാലമായിരുന്നു സ്കൂള്. പക്ഷെ നമുക്ക് ആ ഉള്ളിത്തോരൻ ഉണ്ടാക്കുന്നത് കാണാം. നമ്മൾ ഉള്ളി നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. ഉള്ളി അരിയല്ല, നന്നായിട്ട് ചതച്ച ശേഷം നമുക്ക് തോരനാക്കാം. നമ്മളാ നേരത്തെ കാണിച്ച തേങ്ങ നമുക്കിനി തേങ്ങ അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ചതച്ചതെന്ന് പറയുന്നത് നമ്മൾ മുളക് പൊടി ഇതിനകത്ത് ചേർത്തിട്ടില്ല. നമ്മൾ ചേർത്തേക്കുന്നത് വറ്റൽമുളക് ചേർത്ത് വറ്റൽമുളക് ആദ്യം ഒന്ന് ചതച്ച ശേഷം തേങ്ങയിട്ട് അരച്ചെടുക്കുകയായിരുന്നു. മുളക് പൊടി ഇതിനകത്ത് ചേർത്തില്ല, കാരണം അത് ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ് ടേസ്റ്റ്. നമ്മൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കടു വറക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടു വറുത്ത കടു വറുത്ത ശേഷം നമുക്ക് തോരൻ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഉള്ളി നമുക്കിതിലേക്ക് അതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കടുക്, ജീരകം. ജീരകം നമ്മളല്ലാതെ തന്നെ ചേർത്തിട്ടുണ്ട്. വറ്റൽമുളക്, പിന്നെ ലേശം ഉഴുന്ന്. ഇനി ഈ ഉഴുന്നൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഇനി നമ്മൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ചതച്ച ഉള്ളിയാണ്, നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയാണ് ഇതിലേക്ക് ആഡ് ചെയ്തേക്കുന്നത്. നമ്മളിനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ല. ഇത് നമ്മളിത് ഉപ്പ് ചേർത്തിട്ടില്ല. അതായത് നമ്മൾ തീ കുറച്ച് വെച്ച ശേഷം നമ്മളിത് അടച്ച് വച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്യുക. ഇതേ നമ്മൾ അടച്ച് വെച്ചത് നമ്മൾ ഓപ്പൺ ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാം, ആവശ്യത്തിന് മാത്രം, കുറച്ചുപ്പ്. കാരണം ഉള്ളിയൊക്കെ പെട്ടെന്ന് ഉപ്പ് പിടിക്കുന്നതാണ്. നമുക്ക് ഉപ്പ് ഒന്ന് ഇളക്കി ഒന്നാണ്ട് നന്നായിട്ട് വെന്ത് തുടങ്ങി. ഒരു പ്രത്യേക മണം, ചെറിയ ഉള്ളിയുടെ ആ ഒരു മണം. ഇതൊക്കെ പണ്ട് എൻ്റെ ഓർമ്മയിൽ കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ പോകാനായിട്ട് രാവിലെ ചോറ് പൊതിയുടെ കൂടെ ഉള്ളിത്തോരനും ചമ്മന്തിയും തൈരും ഒക്കെ പൊതിഞ്ഞൊരു കാലം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതാണ് എനിക്കിപ്പോൾ ഇത് കണ്ട ഓർമ്മ വരുന്നത്. ഏ നമ്മുടെ ഉള്ളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ തേങ്ങയിൽ തന്നെ ചേർത്തിട്ടുണ്ട്. അതുപോലെ മുളക് ആണ് നമ്മൾ. അപ്പോൾ നമുക്ക് തേങ്ങ ആഡ് ചെയ്തൊന്ന് ഇളക്കിയെടുക്കാം. ഇതേ നമ്മുടെ ഉള്ളി തോരൻ റെഡിയായിട്ടുണ്ട്. ചെറിയ ഉള്ളിയുടെ തോരനാണ്. തീർച്ചയായിട്ടും ഏറ്റവും വേഗത്തിൽ ഉണ്ടാക്കാവുന്ന, നമ്മളിതിൽ വെള്ളമേ ചേർത്തിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വേഗത്തിൽ ഉണ്ടാക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിക്ക് ഒരുപാട്, ചെറിയ ഉള്ളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളൊക്കെയാണ് ഞാൻ ആദ്യം വീഡിയോയിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുക്കയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.